രക്ഷയുണ്ട്, ജീവനുണ്ട്, സഹനങ്ങളുണ്ട്, സ്വർഗീയ മാധുര്യമുണ്ട്, ശത്രുക്കളിൽ നിന്നും സംരക്ഷണമുണ്ട്.
രക്ഷയുണ്ട്, ജീവനുണ്ട്, സഹനങ്ങളുണ്ട്, സ്വർഗീയ മാധുര്യമുണ്ട്, ശത്രുക്കളിൽ നിന്നും സംരക്ഷണമുണ്ട്.
ക്രൂശിലെ മൊഴികൾ ധ്യാനിക്കുമ്പോൾ കുരിശ് നമ്മുടെ പാപങ്ങളെയും തെറ്റുകളെയും ഓർമ്മപ്പെടുത്തി ദൈവസ്നേഹത്തിന്റെ ആഴങ്ങൾ നമുക്ക് വെളിപ്പെടുത്തുന്നു.
ക്രൂശിലെ മൊഴികൾ ധ്യാനിക്കുമ്പോൾ കുരിശ് നമ്മുടെ പാപങ്ങളെയും തെറ്റുകളെയും ഓർമ്മപ്പെടുത്തി ദൈവസ്നേഹത്തിന്റെ ആഴങ്ങൾ നമുക്ക് വെളിപ്പെടുത്തുന്നു.
ദൈവഹിതപ്രകാരം തന്റെ കടമകൾ പൂർണ്ണമായി നിറവേറ്റി പിതാവിന്റെ ഇഷ്ടത്തിൽ തന്നെത്താൻ ഏൽപ്പിച്ച അന്ത്യനിമിഷങ്ങളിലേക്ക് നീങ്ങുന്ന യേശു ആദ്യമായി പറഞ്ഞ മൊഴി ലൂക്കോസ് സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
ദൈവഹിതപ്രകാരം തന്റെ കടമകൾ പൂർണ്ണമായി നിറവേറ്റി പിതാവിന്റെ ഇഷ്ടത്തിൽ തന്നെത്താൻ ഏൽപ്പിച്ച് അന്ത്യനിമിഷങ്ങളിലേക്ക് നീങ്ങുന്ന യേശു ആദ്യമായി പറഞ്ഞ മൊഴി സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ.
പിതാവേ, ഇവർ ചെയ്യുന്നത് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ.
ഗുരുവിനെ കാണാൻ കൈനിറയെ പൂക്കളുമായി ഒരു ശിഷ്യൻ എത്തുന്നു.
ഗുരുവിനെ കാണാൻ കൈനിറയെ പൂക്കളുമായി ഒരു ശിഷ്യൻ എത്തുന്നു.
ഗുരു പറഞ്ഞു, ഉപേക്ഷിക്ക.
ഗുരു പറഞ്ഞു, ഉപേക്ഷിക്ക.
ശിഷ്യൻ ഒരു കൈയിലെ പൂവ് ഉപേക്ഷിച്ചു.
ഒരു കൈയിലെ പൂവ് ഉപേക്ഷിച്ചു.
വീണ്ടും ഗുരു പറഞ്ഞു, ഉപേക്ഷിക്ക.
വീണ്ടും ഗുരു പറഞ്ഞു, ഉപേക്ഷിക്ക.
ശിഷ്യൻ അടുത്ത കൈയിലെ പൂവും ഉപേക്ഷിച്ചു.
ശിഷ്യൻ അടുത്ത കൈയിലെ പൂവും ഉപേക്ഷിച്ചു.
വീണ്ടും ഗുരു പറഞ്ഞു, ഉപേക്ഷിക്ക.
വീണ്ടും ഗുരു പറഞ്ഞു, ഉപേക്ഷിക്ക.
അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഇനി ഉപേക്ഷിക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ.
അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഉപേക്ഷിക്കാൻ എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ.
അപ്പോൾ ഗുരു പറഞ്ഞു, ഞാൻ എന്ന ഭാവം നീ ഉപേക്ഷിക്കൂ, എങ്കിൽ മാത്രമേ വെളിച്ചം ലഭിക്കൂ.
ഗുരു പറഞ്ഞു, ഞാൻ എന്ന ഭാവം നീ ഉപേക്ഷിക്കൂ, എങ്കിൽ മാത്രമേ വെളിച്ചം ലഭിക്കൂ.
അപ്പോൾ നിന്റെ ജീവിതം സഹനവും ക്ഷമയുള്ളതുമാകും.
അപ്പോൾ നിന്റെ ജീവിതം സഹനവും ക്ഷമയുള്ളതുമാകും.
സമാധാന ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമായ ഘടകമാണല്ലോ ക്ഷമ.
സമാധാന ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമായ ഘടകമാണല്ലോ ക്ഷമ.
സ്നേഹത്തിന്റെ പുനരാവിഷ്കാരമാണ് ക്ഷമ.
സ്നേഹത്തിന്റെ പുനരാവിഷ്കാരമാണ് ക്ഷമ.
മാനുഷിക ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന ദൈവസ്നേഹത്തിന്റെ ബഹിർസ്ഫുരണമാണ് ക്ഷമ.
മാനുഷിക ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന ദൈവസ്നേഹത്തിന്റെ ഗുണമാണ് ക്ഷമ.
അതികഠിനമായ വേദന അനുഭവിച്ചുകൊണ്ട് ക്രൂശിൽ കിടന്ന യേശു അരുളി ചെയ്ത ആദ്യ മൊഴി, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ.
അതികഠിനമായ വേദന അനുഭവിച്ചുകൊണ്ട് ക്രൂശിൽ കിടന്ന യേശു അരുളി ചെയ്ത ആദ്യ മൊഴി, പിതാവേ, ഇവർ ചെയ്യുന്നത് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ.
പ്രപഞ്ചം ശ്രവിച്ചിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വിശിഷ്ടമായ പ്രാർത്ഥനയാണ് കാൽവരിയിൽ പ്രകമ്പനം കൊണ്ടത്.
പ്രപഞ്ചം ശ്രവിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിശിഷ്ടമായ പ്രാർത്ഥനയാണ് കാൽവരിയിൽ പ്രകമ്പനം കൊണ്ടത്.
പ്രകൃതി പോലും പ്രാർത്ഥനാനിരതമായ ഈ സമയത്ത് പിതാവിനോടുള്ള യേശുവിന്റെ ഈ പ്രാർത്ഥന വിജ്ഞാനശാസ്ത്രത്തിന് ലഭിച്ച പരമോത്കൃഷ്ടമായ തേൻമൊഴിയാണ്.
പ്രകൃതി പോലും പ്രാർത്ഥനാനിരതമായ ഈ സമയത്ത് പിതാവിനോടുള്ള യേശുവിന്റെ പ്രാർത്ഥന വിജ്ഞാനശാസ്ത്രത്തിന് ലഭിച്ച പരമോത്കൃഷ്ടമായ തേൻമൊഴിയാണ്.
പിതാവായ ദൈവത്തോടുള്ള യേശുവിന്റെ പ്രാർത്ഥനയാണ് ഒന്നാമത്തെ മൊഴി.
പിതാവായ ദൈവത്തോടുള്ള യേശുവിന്റെ പ്രാർത്ഥനയാണ് ഒന്നാമത്തെ മൊഴി.
ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചുകൊണ്ടാണ് ഈ മൊഴി ആരംഭിക്കുന്നത്.
ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചുകൊണ്ടാണ് ഈ മൊഴി ആരംഭിക്കുന്നത്.
ആ സംബോധന ലോകത്തിന് തന്നെ ഏറ്റവും വിപ്ലവകരമായ ഒരു അനുഭവമായിരുന്നു.
സംബോധന ലോകത്തിന് തന്നെ ഏറ്റവും വിപ്ലവകരമായ ഒരു അനുഭവമായിരുന്നു.
ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ യഹൂദന്മാർക്ക് മാത്രം അവകാശം എന്ന് പറഞ്ഞിരുന്ന പിതാവേ എന്ന സംബോധന ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും അനുഭവവേദ്യമാക്കിയ ഒരു ഇടമായിരുന്നു കാൽവരിക്കുരിശ്.
ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ യഹൂദന്മാർക്ക് മാത്രം അവകാശം എന്ന് പറഞ്ഞിരുന്ന പിതാവേ എന്ന സംബോധന ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും അനുഭവവേദ്യമാക്കിയ ഇടമായിരുന്നു കാൽവരിക്കുരിശ്.
സകലത്തിന്റെ സ്രഷ്ടാവായ ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും പിതാവാണെന്ന് ഈ മൊഴി നമ്മെ പഠിപ്പിക്കുന്നു.
സകലത്തിന്റെ സ്രഷ്ടാവായ ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും പിതാവാണെന്ന് ഈ മൊഴി നമ്മെ പഠിപ്പിക്കുന്നു.
രണ്ടാമതായി, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട്.
രണ്ടാമതായി, ഇവർ ചെയ്യുന്നത് അറിയായ്ക കൊണ്ട്.
ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിനെയാണ് തകർത്ത് കളയുന്നതെന്ന് ഇവർ അറിയുന്നില്ല.
ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിനെയാണ് തകർത്ത് കളയുന്നത് ഇവർ അറിയുന്നില്ല.
എന്നാൽ യേശു ഇവിടെ സൗമ്യനായി പ്രാർത്ഥിക്കുകയാണ്.
എന്നാൽ സൗമ്യനായി പ്രാർത്ഥിക്കുകയാണ് ഇവിടെ.
ഇവിടെ ഗ്രീക്ക് തത്വചിന്തകനായ സോക്രട്ടീസ് ഇപ്രകാരം പറയുന്നു, ഒരുവൻ തെറ്റ് ചെയ്യുന്നത് അറിവില്ലായ്മ കൊണ്ടോ ലോകത്തിൽ തന്റെ സ്ഥാനം എന്താണെന്ന് അറിയാത്തത് കൊണ്ടോ ആത്യന്തികമായ നന്മ എന്നാ എന്താണെന്ന് തിരിച്ചറിയാത്തത് കൊണ്ടോ ആണ്.
തത്വചിന്തകനായ സോക്രട്ടീസ് ഇപ്രകാരം പറയുന്നു, ഒരുവൻ തെറ്റ് ചെയ്യുന്നത് അറിവില്ലായ്മ കൊണ്ടോ ലോകത്തിൽ തന്റെ സ്ഥാനം എന്താണെന്ന് അറിയാത്തത് കൊണ്ടോ ആത്യന്തികമായ നന്മ എന്താണെന്ന് തിരിച്ചറിയാത്തത് കൊണ്ടോ ആണ്.
യേശുവിനെ ഉപദ്രവിച്ചവരിൽ പലരും ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു.
യേശുവിനെ ഉപദ്രവിച്ചവരിൽ പലരും ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു.
നിരൂപാധികമായ ക്ഷമയ്ക്ക് വേണ്ടിയാണ് പിതാവിനോടുള്ള യേശുവിന്റെ അപേക്ഷ.
നിരുപാധികമായ ക്ഷമയ്ക്ക് വേണ്ടിയാണ് പിതാവിനോടുള്ള യേശുവിന്റെ അപേക്ഷ.
തനിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, പാപക്ഷമ ആവശ്യമായിരുന്ന എല്ലാവർക്കു വേണ്ടിയും യേശു സൗമ്യനായി പ്രാർത്ഥിക്കുകയാണ് ഇവിടെ.
തനിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, പാപക്ഷമ എല്ലാവർക്കും വേണ്ടിയും സൗമ്യനായി പ്രാർത്ഥിക്കുകയാണ് ഇവിടെ.
ഈ മൊഴിയുടെ അവസാന ഭാഗത്തിലേക്ക് വരുമ്പോൾ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുന്നതായി കാണാം.
ഈ മൊഴിയുടെ അവസാന ഭാഗത്തിലേക്ക് വരുമ്പോൾ ഇവരോട് ക്ഷമിക്കണമേ പറയുന്നതായി കാണാം.
ആരാണ് ഇവർ?
ആരാണിവർ?
ഒരു ജീവൻ മൃഗീയമായി തല്ലുകെടുത്തിയ റോമൻ പട്ടാളക്കാരാണോ?
പട്ടാളക്കാരാണോ?
നിയമങ്ങളും നീതിന്യായവും കാറ്റിൽ പറത്തി കൈകൾ കഴുകി ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ച പീലാത്തോസാണോ?
നിയമങ്ങളും നീതിന്യായവും കാറ്റിൽ പറത്തി കൈകൾ കഴുകി ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ച പീലാത്തോസാണോ?
അതുമല്ലെങ്കിൽ ക്രൂശീകരണത്തിന്റെ പ്രധാന കണ്ണികളായ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരുമാണോ?
അതുമല്ലെങ്കിൽ പ്രധാന കണ്ണികളായ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരുമാണോ?
കൃത്യമായി പറഞ്ഞാൽ ഇവർ എന്ന് പറയുന്നത് ഞാനും നിങ്ങളുമാണ്.
കൃത്യമായി പറഞ്ഞാൽ ഇവർ എന്ന് പറയുന്നത് ഞാനും നിങ്ങളുമാണ്.
നമ്മുടെ പാപമാണ് യേശുവിനെ കുരിശിൽ തറയ്ക്കാൻ പ്രേരകമായ ഘടകം.
നമ്മുടെ പാപമാണ് യേശുവിനെ ക്രൂശിൽ തറയ്ക്കാൻ പ്രേരകമായ ഘടകം.
നമ്മോടുള്ള സ്നേഹമാണ്.
നമ്മോടുള്ള സ്നേഹമാണ്.
ഈ സ്നേഹം നമ്മെ കുരിശിനോട് ബന്ധിപ്പിച്ചു നിർത്തി.
ഈ സ്നേഹം നമ്മെ കുരിശിനോട് ബന്ധിപ്പിച്ചു നിർത്തി.
മനുഷ്യപുത്രൻ അനേകർക്കു വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനത്രേ വന്നത്.
മനുഷ്യപുത്രൻ അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനത്രേ വന്നത്.
അതിതീവ്ര വേദനയിലൂടെ കടന്നു പോകുമ്പോഴും യേശുവിൻ്റെ ഹൃദയം മറ്റു വ്യക്തികളുമായി ചാഞ്ഞിറങ്ങി എന്നത് നമ്മുടെ ചിന്തകൾക്ക് അതീതമാണ്.
തീവ്ര വേദനയിലൂടെ കടന്നു പോകുമ്പോഴും യേശുവിന്റെ ഹൃദയം മറ്റു വ്യക്തികളുമായി ചാഞ്ഞിറങ്ങി എന്നത് നമ്മുടെ ചിന്തകൾക്ക് അതീതമാണ്.
ഇവിടെ യേശുവിൻ്റെ അതിരില്ലാത്ത സ്നേഹത്തെ വെളിപ്പെടുന്നു.
ഇവിടെ യേശുവിന്റെ അതിരില്ലാത്ത സ്നേഹത്തെ വെളിപ്പെടുന്നു.
യാഗത്തേക്കാൾ ദൈവം പ്രസാദിക്കുന്നത് പരസ്പരം ക്ഷമിക്കുവാനുള്ള മനോഭാവമാണ്.
യാഗത്തേക്കാൾ ദൈവം പ്രസാദിക്കുന്നത് പരസ്പരം ക്ഷമിക്കുവാനുള്ള മനോഭാവമാണ്.
ക്രൂശിലെ ഒന്നാമത്തെ മൊഴിയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ചില ചിന്താധാരകളിലൂടെ നമുക്ക് കടന്നുപോകാൻ സാധിക്കും.
ക്രൂശിലെ ഒന്നാമത്തെ മൊഴിയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ചിന്താധാരകളിലൂടെ നമുക്ക് കടന്നുപോകാൻ സാധിക്കും.
ഒന്നാമതായി, ദൈവസന്നിധിയിൽ നാം അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ എപ്രകാരം ആയിരിക്കണമെന്ന് ഈ മൊഴി നമ്മെ പഠിപ്പിക്കുന്നു.
ഒന്നാമതായി, ദൈവസന്നിധിയിൽ നാം അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ എപ്രകാരം ആയിരിക്കണമെന്ന് ഈ മൊഴി നമ്മെ പഠിപ്പിക്കുന്നു.
മത്തായി ആറിന്റെ പന്ത്രണ്ടിൽ യേശു പഠിപ്പിക്കുന്ന ക്ഷമയുടെ ഒരു പ്രാർത്ഥനയുണ്ട്.
ആറിന്റെ പന്ത്രണ്ടിൽ യേശു പഠിപ്പിക്കുന്ന ക്ഷമയുടെ ഒരു പ്രാർത്ഥനയുണ്ട്.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ പാപക്കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ പാപക്കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞാൻ എന്നോട് ദോഷം ചെയ്തവനോട്, എന്നെ ഉപദ്രവിച്ചവനോട് ഞാൻ എപ്രകാരം ക്ഷമിച്ചോ അതുപോലെ എന്നോടും ക്ഷമിക്കണമേ.
ഞാൻ എന്നോട് ദോഷം ചെയ്തവനോട്, ഉപദ്രവിച്ചവനോട് ഞാൻ എപ്രകാരം ക്ഷമിച്ചോ അതുപോലെ എന്നോട് ക്ഷമിക്കണമേ.
നമുക്കും ഇപ്രകാരം ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ?
ഇപ്രകാരം ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ?
നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളിലെ മനോഭാവം എന്താണ്?
നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളിലെ മനോഭാവം എന്താണ്?
നമ്മുടെ പ്രാർത്ഥനകളിൽ ഞാൻ, എൻ്റെ കുടുംബം, എൻ്റെ ആരോഗ്യം, എൻ്റെ സമ്പത്ത് എന്നിവയിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകുന്നില്ലേ?
നമ്മുടെ പ്രാർത്ഥനകളിൽ ഞാൻ, എന്റെ കുടുംബം, എന്റെ ആരോഗ്യം, എന്റെ സമ്പത്ത് എന്നിവയിലേക്ക് മാത്രം പോകുന്നില്ലേ?
കാൽവരി കുരിശിലെ യേശുവിൻ്റെ പ്രാർത്ഥനയിൽ തെളിഞ്ഞു നിൽക്കുന്ന ഭാവം ദൈവികമാണ്.
കാൽവരി യേശുവിന്റെ പ്രാർത്ഥനയിൽ തെളിഞ്ഞു നിൽക്കുന്ന ഭാവം ദൈവികമാണ്.
സകല മാനവകുലത്തെ മനസ്സിൽ വഹിച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തു ഇവിടെ പ്രാർത്ഥിക്കുന്നു, ഇവരോട് ക്ഷമിക്കണമേ.
സകല മാനവകുലത്തെ മനസ്സിൽ വഹിച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തു ഇവിടെ പ്രാർത്ഥിക്കുന്നു, ഇവരോട് ക്ഷമിക്കണമേ.
മത്തായി ആറിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിലും ക്ഷമയെക്കുറിച്ച് പറയുന്നതായി കാണാം.
ആറിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിലും ക്ഷമയെക്കുറിച്ച് പറയുന്നതായി കാണാം.
നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴകളെ ക്ഷമിച്ചാൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും.
മനുഷ്യരോട് അവരുടെ പിഴകളെ ക്ഷമിച്ചാൽ സ്വർഗ്ഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും.
നിങ്ങൾ മനുഷ്യരുടെ പിഴകളെ ക്ഷമിക്കാനാലോ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കുകയില്ല.
നിങ്ങൾ മനുഷ്യരുടെ പിഴകളെ ക്ഷമിക്കാനാലോ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെ ക്ഷമിക്കുകയില്ല.
നാം ക്ഷമിച്ചാൽ നമുക്കും ക്ഷമ ലഭിക്കും.
നാം ക്ഷമിച്ചാൽ നമുക്കും ക്ഷമ ലഭിക്കും.
പ്രിയരെ, ഈ ലോകത്തിലെ മനുഷ്യരോട് നാം എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന മഹനീയ സത്യം യേശു തൻ്റെ സ്വന്തം ജീവിതത്തിലൂടെ തുറന്നു കാട്ടുന്നു.
പ്രിയരെ, ഈ ലോകത്തിലെ മനുഷ്യരോട് നാം എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന മഹനീയ സത്യം യേശു തന്റെ സ്വന്തം ജീവിതത്തിലൂടെ തുറന്നു കാട്ടുന്നു.
നാം പ്രാർത്ഥനയ്ക്ക് സമയം ചെലവഴിക്കാതെ അവനിൽ നിന്ന് അകന്നു പോകുന്നത്, പ്രാർത്ഥനയിൽ വിശ്വാസം കാട്ടാത്തത്, ഇതെല്ലാം ഉൾപ്പെടുത്തി കർത്താവായ യേശുക്രിസ്തു ഇവിടെ പ്രാർത്ഥിക്കുന്നു, ഇവരോട് ക്ഷമിക്കണമേ.
നാം പ്രാർത്ഥനയ്ക്ക് സമയം ചെലവഴിക്കാതെ അവനിൽ നിന്ന് അകന്നു പോകുന്നത്, പ്രാർത്ഥനയിൽ വിശ്വാസം കാട്ടാത്തത്, ഇതെല്ലാം ഉൾപ്പെടുത്തി കർത്താവായ യേശുക്രിസ്തു ഇവിടെ പ്രാർത്ഥിക്കുന്നു, ഇവരോട് ക്ഷമിക്കണമേ.
സ്വന്തം വേദനയുടെ മധ്യത്തിലും മറ്റുള്ളവർക്ക് വേണ്ടി യേശുവിൻ്റെ ഹൃദയം ചാഞ്ഞിറങ്ങിയത് അത് നമ്മൾ ചിന്തകൾക്ക് അതീതമാണ്.
വേദനയുടെ മധ്യത്തിലും മറ്റുള്ളവർക്ക് വേണ്ടി യേശുവിന്റെ ഹൃദയം ചാഞ്ഞിറങ്ങിയത് അത് നമ്മുടെ ചിന്തകൾക്ക് അതീതമാണ്.
മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും അവരെ കരുതുവാനും അവർക്ക് ആശ്വാസം പകരുവാനും ദൈവിക ഭാവം ഉൾക്കൊണ്ട് ദൈവിക ഭാവത്തിൻ്റെ മഹനീയ തലത്തിലേക്ക് ഉയരുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും അവരെ കരുതുവാനും അവർക്ക് ആശ്വാസം പകരുവാനും ദൈവിക ഭാവം ഉൾക്കൊണ്ട് ദൈവിക ഭാവത്തിന്റെ മഹനീയ തലത്തിലേക്ക് ഉയരുവാനും സാധിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
അതിനായുള്ള ദൈവകൃപ തേടാം.
അതിനായുള്ള ദൈവകൃപ തേടാം.
രണ്ടാമതായി, ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് ഈ മൊഴി നമ്മെ പഠിപ്പിക്കുന്നു.
രണ്ടാമതായി, ക്രിസ്ത്യാനിയുടെ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്ന് ഈ മൊഴി നമ്മെ പഠിപ്പിക്കുന്നു.
ഇന്നത്തെ ആധുനിക സമൂഹം പ്രശ്നങ്ങളാലും സംഘർഷങ്ങളാലും നിറയപ്പെട്ടിരിക്കുന്നു.
സമൂഹം പ്രശ്നങ്ങളാലും സംഘർഷങ്ങളാലും നിറയപ്പെട്ടിരിക്കുന്നു.
ഈ പ്രശ്നങ്ങളുടെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ക്ഷമയില്ലായ്മ എന്നതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം.
തിരിഞ്ഞു നോക്കുമ്പോൾ ക്ഷമയില്ലായ്മ എന്നതാണ് എല്ലാം കാരണം.
മക്കൾക്കിടയിലും മക്കളും മാതാപിതാക്കൾ തമ്മിലും സഹോദര ബന്ധങ്ങൾക്കിടയിലും ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾക്കിടയിലും ഉണ്ടാകുന്ന നീറുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ക്ഷമയില്ലായ്മ എന്ന് നമുക്ക് കാണുവാൻ കഴിയും.
മക്കൾക്കിടയിലും മക്കളും മാതാപിതാക്കൾ തമ്മിലും സഹോദര ബന്ധങ്ങൾക്കിടയിലും ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾക്കിടയിലും ഉണ്ടാകുന്ന നീറുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ക്ഷമയില്ലായ്മ കാണുവാൻ കഴിയും.
പ്രിയരെ, ക്രിസ്ത്യാനികളായ നാം മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടവരല്ലേ?
പ്രിയരെ, ക്രിസ്ത്യാനികളായ നാം മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടവരല്ലേ?
നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് സുഗന്ധം പകരുന്ന, മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുന്ന ഒന്നായി മാറേണ്ടതല്ലേ?
നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് സുഗന്ധം പകരുന്ന, മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുന്ന മാറേണ്ടതല്ലേ?
നമ്മുടെ അപേക്ഷകൾ നമ്മെ തകർത്തവർക്ക് വേണ്ടിയും നമ്മെ ഉപദ്രവിച്ചവർക്ക് വേണ്ടിയും നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി ആകേണ്ടതല്ലേ?
നമ്മുടെ അപേക്ഷകൾ നമ്മെ തകർത്തവർക്ക് വേണ്ടിയും നമ്മെ ഉപദ്രവിച്ചവർക്ക് വേണ്ടിയും നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി ആകേണ്ടതല്ലേ?
എന്നാൽ മാത്രമല്ലേ നമുക്കും ക്രിസ്തുവിൻ്റെ യഥാർത്ഥ അനുയായികളായി തീരുവാൻ കഴിയുള്ളൂ.
എന്നാൽ മാത്രമല്ലേ നമുക്ക് ക്രിസ്തുവിന്റെ യഥാർത്ഥ അനുയായികളായി തീരുവാൻ കഴിയുള്ളൂ.
സ്വന്തം സഹോദരങ്ങളാൽ പൊട്ടക്കിണറിലേക്ക് വലിച്ചെറിയപ്പെടുകയും അടിമയായി വിൽക്കപ്പെടുകയും ചെയ്ത യോസഫിന്റെ അടുക്കൽ സഹോദരങ്ങൾ വരുമ്പോൾ യോസഫ് പറയുന്ന മറുപടി ഏറെ ശ്രദ്ധേയമാണ്.
സഹോദരങ്ങളാൽ പൊട്ടക്കിണറിലേക്ക് വലിച്ചെറിയപ്പെടുകയും അടിമയായി വിൽക്കപ്പെടുകയും ചെയ്ത യോസഫിന്റെ സഹോദരങ്ങൾ വരുമ്പോൾ യോസഫ് പറയുന്ന മറുപടി ഏറെ ശ്രദ്ധേയമാണ്.
നിങ്ങൾ എന്നെ വിറ്റതല്ല, ദൈവം നിങ്ങൾക്ക് മുൻപിൽ എന്നെ അയച്ചതാണ്.
നിങ്ങൾ എന്നെ വിറ്റതല്ല, ദൈവം നിങ്ങൾക്ക് മുൻപിൽ എന്നെ അയച്ചതാണ്.
ഇങ്ങനെ പോസിറ്റീവായി ചിന്തിക്കുവാനും പറയുവാനും ക്രിസ്ത്യാനികളായി നാം നമുക്ക് ഓരോരുത്തർക്കും കഴിയുന്നുണ്ടോ?
ഇങ്ങനെ പോസിറ്റീവായി ചിന്തിക്കുവാനും പറയുവാനും ക്രിസ്ത്യാനികളായി നാം നമുക്ക് കഴിയുന്നുണ്ടോ?
നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ, മറ്റുള്ളവർ മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെടുമ്പോൾ, ഉപദ്രവിക്കപ്പെടുമ്പോൾ ഹൃദയപൂർവ്വം നമുക്കവരെ ക്ഷമിക്കുവാൻ കഴിയണം.
നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ, മറ്റുള്ളവർ മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെടുമ്പോൾ, ഉപദ്രവിക്കപ്പെടുമ്പോൾ ഹൃദയപൂർവ്വം നമുക്കവരെ ക്ഷമിക്കുവാൻ കഴിയണം.
കർത്താവേ, നീ നല്ലവനും ക്ഷമിക്കുന്നവനും നിന്നെ അപേക്ഷിക്കുന്നവരോടൊക്കെ മഹാദയാലുവുമാകുന്നു.
കർത്താവേ, നീ നല്ലവനും ക്ഷമിക്കുന്നവനും നിന്നെ അപേക്ഷിക്കുന്നവരോട് മഹാദയാലുവുമാകുന്നു.
ജ്യേഷ്ഠാവകാശം തട്ടിയെടുത്ത് തന്റെ ജീവിതത്തെ ഒന്നുമല്ലാതാക്കി തീർത്ത യാക്കോബിനോട് ഏശാവ് പറയുന്ന മറുപടി ഏറെ ശ്രദ്ധേയമാണ്.
ജ്യേഷ്ഠാവകാശം തട്ടിയെടുത്ത് തന്റെ ജീവിതത്തെ ഒന്നുമല്ലാതാക്കി തീർത്ത യാക്കോബിനോട് ഏശാവ് പറയുന്ന മറുപടി ഏറെ ശ്രദ്ധേയമാണ്.
ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിമൂന്നിന്റെ പത്തിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിമൂന്നിന്റെ പത്ത് അത് രേഖപ്പെടുത്തിയിരിക്കുന്നു.
ദൈവത്തിന്റെ മുഖം കാണുന്നത് പോലെ ഞാൻ നിന്റെ മുഖം കാണുന്നു.
ദൈവത്തിന്റെ മുഖം കാണുന്നത് പോലെ ഞാൻ നിന്റെ മുഖം കാണുന്നു.
ക്ഷമിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഈ ദൈവിക അംശമാണ്.
ക്ഷമിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഈ ദൈവിക അംശമാണ്.
മാപ്പ് ചോദിക്കേണ്ടവരോട് മാപ്പ് ചോദിച്ച്, മാപ്പ് കൊടുക്കേണ്ടവർക്ക് മാപ്പ് കൊടുത്ത് അല്പകാലമുള്ള ഈ ജീവിത ഭൂമിയിൽ നിന്നും നമുക്ക് യാത്ര പറയാം.
മാപ്പ് ചോദിക്കേണ്ടവരോട് മാപ്പ് ചോദിച്ച്, മാപ്പ് കൊടുക്കേണ്ടവർക്ക് മാപ്പ് കൊടുത്ത് അല്പകാലമുള്ള ഈ ഭൂമിയിൽ യാത്ര പറയാം.
യേശുവിനെ പോലെ മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ ക്രൈസ്തവ ജീവിതം പറഞ്ഞു തീരാനാകാത്ത വിധം സന്തോഷപൂരിതവും മഹിമയുള്ളതുമായിരിക്കും.
പോലെ മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ ക്രൈസ്തവ ജീവിതം തീരാനാകാത്ത സന്തോഷപൂരിതവും മഹിമയുള്ളതുമായിരിക്കും.
മൂന്നാമതായി, ശത്രുവിനോട് പോലും ക്ഷമിക്കുവാൻ കഴിയുന്ന ഒരു സഹന മനോഭാവം ഈ മൊഴി നമ്മെ പഠിപ്പിക്കുന്നു.
മൂന്നാമതായി, ശത്രുവിനോട് പോലും ക്ഷമിക്കുവാൻ കഴിയുന്ന ഒരു സഹന മനോഭാവം ഈ മൊഴി നമ്മെ പഠിപ്പിക്കുന്നു.
മത്തായി അഞ്ചാം അധ്യായത്തിൽ യേശു ഗിരിപ്രഭാഷണമായിരിക്കും ആരംഭിക്കുമ്പോൾ ശത്രുക്കളെ സ്നേഹിക്കുവാനും തന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പറയുന്നു.
മത്തായി അഞ്ചാം അധ്യായത്തിൽ പ്രഭാഷണം ആരംഭിക്കുമ്പോൾ ശത്രുക്കളെ സ്നേഹിക്കുവാൻ, തന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പറയുന്നു.
എന്നാൽ ഇത് വെറും വാക്കുകൾ മാത്രമായിരുന്നില്ല.
എന്നാൽ ഇത് വെറും വാക്കുകൾ മാത്രമായിരുന്നില്ല.
ഇതിന്റെ നിവൃത്തീകരണം കാൽവരി കുരിശിൽ നമുക്ക് ദർശിക്കാം.
നിവൃത്തീകരണം കാൽവരി കുരിശിൽ നമുക്ക് ദർശിക്കാം.
ചെയ്യാത്ത തെറ്റിനാണ് കർത്താവായ യേശുക്രിസ്തു ഇവിടെ അനുഭവ ശിക്ഷിക്കപ്പെടുന്നത്.
ചെയ്യാത്ത തെറ്റിനാണ് കർത്താവായ യേശു ഇവിടെ അനുഭവ ശിക്ഷിക്കപ്പെടുന്നത്.
അപരാധികൾക്ക് നടുവിലായി വേദനയുടെ മധ്യത്തിൽ ഒരു നിരപരാധി.
അപരാധികൾക്ക് നടുവിലായി വേദനയുടെ മധ്യത്തിൽ ഒരു നിരപരാധി.
ചെയ്യാത്ത തെറ്റുകൾക്ക് നാം ഉത്തരം പറയേണ്ടി വരുമ്പോൾ, ന്യായാധിപ സംഘത്തിന് മുൻപിൽ പകച്ചു നിൽക്കുമ്പോൾ, മനുഷ്യരുടെ കണ്ണുകളിൽ അപരാധിയായി മാറുമ്പോൾ, ജീവിതത്തിൽ ഭയാനകമായ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ നാം എങ്ങനെ ആയിരിക്കണമെന്ന് പഠിപ്പിക്കുകയാണ് കർത്താവായ യേശുക്രിസ്തു ഇവിടെ.
ചെയ്യാത്ത തെറ്റുകൾക്ക് ഉത്തരം പറയേണ്ടി വരുമ്പോൾ, ന്യായാധിപ സംഘത്തിന് മുൻപിൽ പകച്ചു നിൽക്കുമ്പോൾ, മനുഷ്യരുടെ കണ്ണുകളിൽ അപരാധിയായി മാറുമ്പോൾ, ഭയാനകമായ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ നാം എങ്ങനെ ആയിരിക്കണമെന്ന് പഠിപ്പിക്കുകയാണ് കർത്താവായ യേശു ക്രിസ്തു ഇവിടെ.
എൻ്റെ സഹോദരനോട് ഏഴു വട്ടം ക്ഷമിച്ചാൽ മതിയോ എന്ന് ചോദിക്കുന്ന പത്രോസിനോട് ഏഴു എഴുപത് വട്ടം എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് അരുളി ചെയ്ത കർത്താവായ യേശുക്രിസ്തു.
എന്റെ സഹോദരനോട് ഏഴു വട്ടം ക്ഷമിച്ചാൽ മതിയോ എന്ന് ചോദിക്കുന്ന പത്രോസിനോട് ഏഴ് എഴുപത് വട്ടം എന്ന് ഞാൻ പറയുന്നു അരുളി ചെയ്ത കർത്താവായ യേശു ക്രിസ്തു. നമുക്ക് ഏവർക്കും പതി പരിധിയില്ലാതെ ക്ഷമിക്കുവാൻ കഴിയണം.
നമുക്കേവർക്കും പതി പരിധിയില്ലാതെ ക്ഷമിക്കുവാൻ കഴിയണം. തൻ്റെ വിഹിതം തൻ്റെ വിഹിതം എല്ലാം വാങ്ങി എല്ലാം നശിപ്പിച്ച് തിരിച്ചു വന്ന മുടിയനായ പുത്രനെ പോലെ മുത്തി പുത്രനോട് ക്ഷമിക്കുന്ന പിതാവിൻ്റെ സ്നേഹമാകണം ദൈവസ്നേഹം.
തന്റെ വിഹിതം എല്ലാം വാങ്ങി എല്ലാം നശിപ്പിച്ച് തിരിച്ചു വന്ന മുടിയനായ പുത്രനെ പോലെ പുത്രനോട് ക്ഷമിക്കുന്ന പിതാവിന്റെ സ്നേഹമാകണം ദൈവസ്നേഹം.
ഇന്നത്തെ സമൂഹത്തിൽ ഈ മൊഴിയുടെ പ്രസക്തി വളരെ വലുതാണ്.
ഇന്നത്തെ സമൂഹത്തിൽ ഈ മൊഴിയുടെ പ്രസക്തി വളരെ വലുതാണ്.
കാരണം ഇന്ന് സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ക്ഷമയില്ലായ്മ എന്ന് നമുക്ക് കാണുവാൻ കഴിയും.
കാരണം ഇന്ന് സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ക്ഷമയില്ലായ്മ എന്ന് നമുക്ക് കാണുവാൻ കഴിയും.
ക്രിസ്തുയേശുവിന്റെ ക്ഷമാശീലത്തെ നമുക്കേവർക്കും മാതൃകയാക്കണം.
ക്രിസ്തുയേശുവിന്റെ ക്ഷമാശീലത്തെ നമുക്കേവർക്കും മാതൃകയാക്കണം.
ആത്മാവിന്റെ ഫലമായ ക്ഷമ നമ്മുടെ വിശ്വാസത്തെ ശുദ്ധീകരിക്കുന്നു, നമ്മിൽ പ്രത്യാശ വളർത്തുന്നു, നമ്മെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു.
ആത്മാവിന്റെ ഫലമായ ക്ഷമ നമ്മുടെ വിശ്വാസത്തെ ശുദ്ധീകരിക്കുന്നു, നമ്മിൽ പ്രത്യാശ വളർത്തുന്നു, നമ്മെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു.
ആയതിനാൽ ദൈവസ്നേഹത്തിൽ കാതോർത്ത് സഹന മനോഭാവത്തോടെ ശത്രുവിനോടും നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി ക്ഷമിക്കുവാൻ, പരിധിയില്ലാതെ ക്ഷമിക്കുവാൻ നമുക്ക് കഴിയണം.
ആയതിനാൽ ദൈവസ്നേഹത്തിൽ കാതോർത്ത് സഹന മനോഭാവത്തോടെ ശത്രുവിനോടും നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി ക്ഷമിക്കുവാൻ, പരിധിയില്ലാതെ ക്ഷമിക്കുവാൻ നമുക്ക് കഴിയണം.
കാൽവരിയിലേക്കുള്ള യാത്രയിൽ യേശുവിനെ പോലെ നമുക്കും അനുഗമിക്കാം.
കാൽവരിയിലേക്കുള്ള യാത്രയിൽ യേശുവിനെ പോലെ നമുക്കും അനുഗമിക്കാം.
ഈ കേട്ട വചനങ്ങൾ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിച്ച് കാത്തു പരിപാലിക്കുമാറാകട്ടെ.
ഈ കേട്ട വചനങ്ങൾ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിച്ച് കാത്ത് പരിപാലിക്കുമാറാകട്ടെ.
ആമേൻ.
നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ കീർത്തനത്തിൻ്റെ.